കോഴിക്കോട് പണിക്കർ റോഡിലെ ഫ്ളാറ്റ് നിവാസികളുടെ ദുരിത ജീവിതത്തിന് അറുതിയാകുന്നു. മത്സ്യത്തൊഴിലാളികൾക്കായി പണികഴിപ്പിച്ച ഫ്ളാറ്റ് മേയർ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. സുരക്ഷിതമായ പുനരധിവാസം ഉടൻ നടപ്പിലാക്കുമെന്ന് മേയർ ഉറപ്പു നൽകി. Janam impact.
കോഴിക്കോട് പണിക്കർ റോഡ് ഫ്ളാറ്റിന്റെ ദുരവസ്ഥ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം janam TV ആ വാർത്ത വളരെ വിപുലമായി കൊടുത്തിരുന്നു. ആ സംഭവത്തിലാണ് ഇപ്പോൾ മേയറുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായിരിക്കുന്നത്. അർഹതയുള്ളവരെ ഉടൻ പുനരധിവസിപ്പിക്കും എന്ന് തന്നെയാണ് കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് അറിയിച്ചിട്ടുള്ളത്. നമ്മോടൊപ്പം കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് ഉണ്ട്. ഇത്തരത്തിൽ പുനരധിവസിപ്പിക്കുമെന്ന് തന്നെയാണ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം അല്ലേ?
ഇത് വെച്ചാൽ കുറച്ച് മുമ്പ് തന്നെ നമ്മൾ കോർപ്പറേഷൻ എടുത്ത തീരുമാനമാണ്. നയപരമായിട്ട് എടുക്കുകയും ബജറ്റിൽ അത് പ്രത്യേകമായിട്ട് എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അവിടെ കുറേ പേര് ഇവിടെ വന്നിട്ട്, അതിന് മുമ്പും വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് കിട്ടിയ റിപ്പോർട്ടും അവർ പറഞ്ഞ കാര്യവും രണ്ടായി തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ ഉറപ്പ് പറഞ്ഞു, ഞാൻ വന്ന് നോക്കാം എന്ന് തന്നെ ഉറപ്പ് പറഞ്ഞിട്ട് നമ്മളവിടെ പോവുകയും ഞാൻ ഇന്ന് രാവിലെ ചെല്ലുമെന്ന് പറഞ്ഞു. രാവിലെ അവിടെ പോയി അത് പരിശോധിച്ചു. എനിക്കത് കണ്ടപ്പോൾ വിഷമായി. ശരിക്കും വലിയ വലിയ പിന്നെ കഷ്ണങ്ങളാണ് അടർന്നു വീഴുന്നതെന്നുള്ളത് സത്യമാണ്. അപ്പോൾ ശരിക്കും അത് വേഗത്തിൽ നമ്മൾ കോഴിക്കോട് കോർപ്പറേഷൻ എന്തായാലും അതിൻ്റെ തീരുമാനം നമ്മൾ ഓൾറെഡി എടുത്തതാണെങ്കിലും അതിൻ്റെ മറ്റു വശങ്ങൾ കൂടി പരിശോധിച്ചിട്ട് ഈ മഴ മാറുമ്പോഴേക്കും അവരെ നമുക്ക് നമ്മൾ തന്നെ അവരെ പുനരധിവസിപ്പിക്കണം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയുന്നില്ല. അവർ തന്നെ കുറേ പേരൊക്കെ സഹകരിച്ച് അവരൊന്നും സമ്മതിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ നിങ്ങളുള്ള ആൾക്കാർ പരസ്പരം സഹകരിച്ച് കൊച്ചൊരു വീട്ടിലേക്ക് നിങ്ങൾ തൽക്കാലം മാറിയിട്ട് പണി വേഗത്തിലാക്കാൻ, അതാണ് നമുക്ക് ആകെ ചെയ്യാൻ പറ്റുക. പലപ്പോഴും ഈ സാങ്കേതികത്വം വലിയൊരു പ്രശ്നമാണ് ഒരു നിർമ്മിതി വരുന്ന സമയത്ത്. കാരണം നിലവിലുള്ള നിയമം അനുസരിച്ച് അയാൾക്ക് 6 മാസം കഴിഞ്ഞിട്ടൊക്കെ തുടങ്ങിയാൽ മതി ഈ പണി. അപ്പം അങ്ങനെയല്ലാത്ത വേഗത്തിൽ നന്നായി നടക്കുന്ന ഒരാളെ അതെടുക്കണേ എന്നാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ. ബാക്കി നമ്മൾ കൂടി ഒന്ന് പ്രത്യേകം ഉത്സാഹിപ്പിച്ചുകൊണ്ട് കുറഞ്ഞ സമയത്തുള്ളിൽ കഴിയാവുന്നത്ര വേഗത്തിൽ ഫ്ലാറ്റുകൾ പണിത് അവരെ പുനരധിവസിപ്പിക്കണം. അതിൽ അർഹതയുള്ളവരെ, കാരണം ഇങ്ങനെ കേൾക്കുന്നു ചിലർക്കൊക്കെ വീടുകളൊക്കെ ഉണ്ട്, അല്ലാത്ത ആൾക്കാരും ഉണ്ട്. അപ്പം അതുകൊണ്ട് ആരെല്ലാമാണോ അതിന് അർഹതയുള്ളവർ അവരെ അവിടെ താമസിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കൗൺസിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനം.
എന്തായാലും മേയറുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ഉറപ്പ് തന്നെയാണ് പണിക്കർ റോഡിലെ ഫ്ളാറ്റ് നിവാസികൾക്ക് ലഭ്യമായിട്ടുള്ളത്. ഉടനടി തന്നെ മേയർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടപടിയെടുത്തിരിക്കുന്നു. ഫ്ളാറ്റിൽ സന്ദർശനം നടത്തിയിരിക്കുന്നു. അവർക്ക് ഉറപ്പ് കൊടുത്തിരിക്കുന്നു. അർഹതയുള്ള ആളുകൾക്ക് പുനരധിവാസം നടപ്പിലാക്കും എന്ന് തന്നെയാണ് മേയറുടെ വാക്ക്. ദിസ്ന സുരേഷ്, janam, Kozhikode.